മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴു എൺപത്തി ആറാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഭക്തോത്തംസേഥ ഭീഷ്മേ തവ ധരണിഭരക്ഷേപകൃത്യൈകസക്തേ നിത്യം നിത്യം വിഭിന്ദത്യവനിഹൃദയുതം പ്രാപ്തസാദേ ച പാർത്ഥേ നിശസ്ത്രത്വപ്രതിജ്ഞം വിജഹദരിവരം ധാരയൻ ക്രോധശാലീ വാധാവൻ പ്രാഞ്ജലിം തം നതശിരസമധോ വീക്ഷ്യ മോദാദപാഗാഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവത്ഗീത സംഗ്രഹിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് അർജുനനെ യുദ്ധത്തിന് തയ്യാറാക്കി. അതിന് തയ്യാറാവൽ നേരത്തെ കഴിഞ്ഞിരുന്നു. പക്ഷേ തൽക്കാലം ഉണ്ടായിരുന്നതായിട്ടുള്ള ആ ക്ലൈബ്യം അത് മാറിയിട്ട് വിശ്വരൂപം കാണിച്ച് യുദ്ധത്തിന് ധൈര്യം കൊടുത്തു ഭഗവാൻ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ യുദ്ധം തുടങ്ങി. ഭഗവാനും ഭീഷ്മരും ആദ്യത്തെ സൈന്യാധിപൻ, കൗരവപക്ഷത്തിലെ ആദ്യത്തെ സൈന്യാധിപൻ ഭീഷ്മരാണ്. അപ്പോൾ ഭീഷ്മരോടാണ് അർജുനന് നേരിടേണ്ടി വരണത് ആദ്യം. അപ്പം അങ്ങനെ ഭക്തോത്തംസേ അഥ ഭീഷ്മേ, അഥ അനന്തരം യുദ്ധം തുടങ്ങിയതിന് ശേഷം ഭക്തോത്തംസേ ഭീഷ്മേ, ഭക്തോത്തംസനായിട്ടുള്ള ഭീഷ്മര്, അദ്ദേഹം ഭക്ത വലിയ ഭക്തനാണ് ഭീഷ്മര്. പക്ഷെ കൗരവപക്ഷത്തിൽ ചേരാൻ കാരണം അവരുടെ ചോറാണ് ഊണ് കഴിക്കണത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പക്ഷം മാറിയിട്ട് ചെല്ലാണ്ടിരിക്കാൻ കാരണം. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭീഷ്മര് ഭക്തോത്തംസനാണ്, ഭഗവാന് വലിയ ഭക്തിയാണ് എന്നുണ്ടെങ്കിലും കൗരവപക്ഷത്തിൽ നിന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അങ്ങനെ ആ കൗരവ യുദ്ധ പക്ഷത്തിൽ നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളത് വേണ്ട വിധത്തിൽ ചെയ്യും, അവർക്ക് വേണ്ടിയിട്ട് തന്നെ യുദ്ധം ചെയ്യും. അപ്പം അങ്ങനെ ആ കൗരവപക്ഷ സേനാനിയായിട്ടുള്ളതായിട്ടുള്ള ഭീഷ്മര് തവ ധരണിഭരക്ഷേപ കൃത്യൈകസക്തേ, തവ അങ്ങയുടെ ധരണിഭരക്ഷേപം, ധരണിയിലെ ഭൂമിയുടെ ഭാരം തീർക്കുക എന്നുള്ളതാണ് അവതാരോദ്ദേശം തന്നെ. ഭഗവാന്റെ അവതാരോദ്ദേശം KRISHNA ആയിട്ട് അവതരിച്ചത് ആ ഭൂമിഭാരം തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ അവതാരം തുടങ്ങുന്ന അവസരത്തിൽ തന്നെ ഭൂമിദേവി ചെന്നിട്ട് ബ്രഹ്മാവിനോട് സങ്കടം പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് ചെന്നിട്ട് എല്ലാവരും കൂടി ഭഗവാന്റെ അടുത്തേക്ക് ചെന്നു. ഭഗവാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവണുണ്ട്, ഞാൻ അവതരിച്ചോളാം ഭൂമിയുടെ ഭാരം തീർക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ KRISHNA നായിട്ട് അവിടെ അവതരിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഭൂമിഭാരം തീർക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ചുമതല. അത് ഭഗവാന്റെ ചുമതലയാണ്. അത് ഇവിടെ ഭീഷ്മര് തന്നെ ചെയ്യാൻ തുടങ്ങി എന്നാണ്. തവ ധരണിഭര ക്ഷേ ക്ഷേപ കൃത്യൈകസക്തേ, ധരണിഭരം ധരണിയുടെ ഭാരം, ആ ധരണിയുടെ ഭാരം ക്ഷേപം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നശിപ്പിക്കുക, ഇല്ലാണ്ടാക്കുക. ആ ഭരണി ധരണിയുടെ ഭാരം ഇല്ലാതാക്കുന്ന കൃത്യം, ചുമതല, ആ കർത്തവ്യം, അതിൽ മാത്രം തൽപരനായി തീർന്നു ഭീഷ്മര് എന്നാണ്. അതായത് ഭീഷ്മര് രാജാക്കന്മാരെ മുഴുവൻ വധിച്ചു തുടങ്ങി. രാജാക്കന്മാരെയും അവരുടെ സൈന്യങ്ങളെയും ഒക്കെ ഭീഷ്മര് വധിക്കുന്നത് പാണ്ഡവപക്ഷത്തുള്ളവരെയാണ്. അങ്ങനെ പാണ്ഡവപക്ഷത്തുള്ളതായിട്ടുള്ള പലരെയും വധിച്ചു കഴിഞ്ഞു. തവ ധരണിഭരക്ഷേപ, അങ്ങയുടെ ചുമതലയായിട്ടുള്ള ആ ധരണിഭരക്ഷേപം എന്നുള്ളത്, ഭൂമിയുടെ ഭാരം തീർക്കുക എന്നുള്ളത്, അതിൽ ഏകസക്തനായിട്ട് അതിൽ നല്ലപോലെ മുഴുകി ആയിട്ടാണ് ഭീഷ്മര് യുദ്ധം ചെയ്യണത്. കൃത്യൈകസക്തേ, ആ കൃത്യത്തിൽ തന്നെ മുഴുകിക്കൊണ്ട് നിത്യം നിത്യം ദിവസേനെ വിഭിന്ദത്യവനിഭൃതയുതം, വിഭിന്ദതി കൊന്നുകൊണ്ടിരിക്കുമ്പോൾ, വിഭേദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് രാജാക്കന്മാരെ കൊന്നുകൊണ്ടിരുന്നു എന്നാണ്. എങ്ങനെ? അവനിഭൃതയുതം, ദിവസേനെ പതിനായിരം രാജാക്കന്മാരെയാണ്, അത്രത്തോളം, അതായത് അനവധി ചെറു ചെറു രാജ്യങ്ങളുണ്ട് ഭാരതത്തില്. അപ്പൊ അവിടുന്നൊക്കെ രാജാക്കന്മാര് ഓരോ പക്ഷത്തിലായിട്ട്, ദുര്യോധന പക്ഷത്തിലും പാണ്ഡവ പക്ഷത്തിലുമായിട്ട് രാജാക്കന്മാര് വന്ന് ചേർന്നിട്ടുണ്ട് യുദ്ധത്തിന്. അപ്പൊ അങ്ങനെ ആ രാജാക്കന്മാര് എന്ന് പറയുമ്പോൾ രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ ക്ഷത്രിയന്മാരെ കൂട്ടും അതില്. എല്ലാവരും രാജ്യം ഭരിക്കണവരായിക്കൊള്ളണമെന്നില്ല. ക്ഷത്രിയന്മാരും ഒക്കെ ആ ക്ഷത്രിയ വംശത്തിലെ ഉള്ളവരൊക്കെ രണ്ട് ഭാഗത്തുമുണ്ട്. അങ്ങനെ അവനിഭൃതയുതം പതിനായിരക്കണക്കിന് രാജാക്കന്മാരെയാണ് ദിവസേന നിത്യം നിത്യം വിഭിന്ദതി, ദിവസേന ദിവസേനെ വധിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നിത്യം നിത്യം വിഭിന്ദത്യവനിഭൃതയുതം, അവനിഭൃത്ത അവനിയെ ഭരിക്കുന്നവർ രാജാവ് എന്നുള്ള അർത്ഥത്തിൽ അവനി ഭൂമി, ഭൂമിയെ ഭരിക്കുന്നതായിട്ടുള്ള രാജാക്കന്മാര് അവരുടെ അയുധം പതിനായിരം, അയുധം ച പതിനായിരം, പതിനായിരം വീതം, പതിനായിരം ച കൃത്യം സംഖ്യയൊന്നുമല്ല, പതിനായിരക്കണക്കിന് രാജാക്കന്മാരെ ദിവസേന വധിച്ചുകൊണ്ടിരുന്നു ഭീഷ്മര് എന്നാണ്. പ്രാപ്തസാധേ ച പാർത്ഥേ, പാർത്ഥൻ രാജ അർജുനൻ, അർജുനനാണല്ലോ, അർജുനനെ തേര് തെളിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കണത്. അപ്പൊ അങ്ങനെ ആ പാർത്ഥനോടാണ് യുദ്ധം ചെയ്യണത് ഭീഷ്മര്. പാർത്ഥനോട് യുദ്ധം ചെയ്യണമെന്ന് വെച്ചാലും അവിടെ അടുത്തുള്ളതായിട്ട് രാജാക്കന്മാരെയൊക്കെ ദിവസേന വധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അർജുനൻ മാത്രം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ് പാർത്ഥന് പ്രാപ്തസാധേ ക്ഷീണായി, സാധം ക്ഷീണം, പ്രാപ്തസാധേ ക്ഷീണത്തെ പ്രാപിച്ചപ്പോൾ, അതായത് ഭീഷ്മരോട് യുദ്ധം ചെയ്തിട്ട് അർജുനനും ക്ഷീണായി എന്നാണ്. അർജുനനും ക്ഷീണായി. ഭീഷ്മരൊക്കെ ഇതായിട്ടുള്ള മൃത്യുവാണ്. തൻ തനിക്ക് ആഗ്രഹിക്കുമ്പോൾ മാത്രമേ മരിക്കുള്ളൂ എന്നുള്ള വരണ്ട്. അപ്പൊ ഭീഷ്മരെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ അങ്ങനെ ഭീ വലിയ വില്ലാളിയാണ് ഇനി. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള വില്ലാളിയായിട്ടുള്ള ഭീഷ്മരോട് യുദ്ധം ചെയ്തിട്ട് അർജുനനും ക്ഷീണായി എന്നാണ് പറയണത്. അങ്ങനെ പ്രാപ്തസാധേച്ച പാർത്ഥേ, പാർത്ഥൻ അർജുനനും സാധം വന്നപ്പോൾ, ക്ഷീണം സംഭവിച്ചപ്പോൾ നിഷ്ക നിശസ്ത്രത്വ പ്രതിജ്ഞാം വിജഹദരിവരം ധാരയൻ. നിശസ്ത്രത്വ പ്രതിജ്ഞാം, വാസ്തവത്തില് അസ്ത്രം കയ്യിലെടുക്കില്ല, ആയുധം കയ്യിലെടുക്കില്ല, ഒരു ആയുധവും ശസ്ത്രം ച ആയുധം നേടും. നിശസ്ത്രത്വം, ആയുധം കയ്യിലെടുക്കില്ല എന്നുള്ളതായിട്ടുള്ള പ്രതിജ്ഞ ചെയ്തിട്ടാണ് ഭഗവാൻ യുദ്ധത്തിന് അർജുനന്റെ സഹായിയായിട്ട് കൂടിയിട്ടുള്ളത്. അപ്പൊ ആ പ്രതിജ്ഞയെ ഉപേക്ഷിച്ചു എന്നാണ് പറയണത്. ആ ദുര്യോ ഭീഷ്മരുടെ യുദ്ധം കണ്ടപ്പോ അർജുനനും സാധം വന്നു എന്നുള്ളത് മനസ്സിലായി. അപ്പൊ ഇനി താൻ മിണ്ടാണ്ടിരുന്നാ പറ്റില്ല എന്ന് തോന്നി ആ തൻ്റെ പ്രതിജ്ഞ അങ്ങോട്ട് ഉപേക്ഷിച്ചു എന്നാണ്. നിശസ്ത്രത്വ പ്രതിജ്ഞാം വിജഹത്, ആ നിശസ്ത്രത്വം എന്നുള്ളതായിട്ടുള്ള പ്രതിജ്ഞ, ആയുധം എടുക്കില്ല എന്നുള്ളതായിട്ടുള്ള പ്രതിജ്ഞയെ വിജഹത് ഉപേക്ഷിച്ചുകൊണ്ട് അരിവരം ധാരയൻ, അരിവരം ചക്രം, ചക്രായുധം, അരി എന്ന് വെച്ചാൽ ചക്രം, അരങ്ങളുള്ളത് അരി എന്നാണ്. ചക്രങ്ങൾ ഇത് ഇത് ആരക്കാല് എന്നുള്ളത് ചക്രത്തിൻ്റെ, അതുള്ളത് അരി ചക്രം എന്നർത്ഥം. അരിവരം ശ്രേഷ്ഠമായിട്ടുള്ള അരിവരത്തെ, ആ ശ്രേഷ്ഠമായിട്ടുള്ള ചക്രത്തെ, സുദർശന ചക്രത്തെ ധാരയൻ ധരിച്ചുകൊണ്ട് അരിവരം ധാരയൻ ക്രോധശാലീ ഇവ, ക്രോധശാലിയെ പോലെ. ക്രോധം വാസ്തവത്തിൽ ക്രോധമൊന്നുമില്ല, ഭഗവാന് ക്രോധമൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ ഈ യുദ്ധം തുടങ്ങി തുറന്നു കഴിഞ്ഞാൽ അർജുനന് സാധം വന്നിരിക്കണു എന്നുള്ളത് മനസ്സിലായി. ഭീഷ്മരാണെങ്കിൽ യഥേഷ്ടം ആയിട്ടുള്ള മൃത്യുവോട് കൂടിയതാണ്, തൻ്റെ ഇഷ്ടത്തിനനുസരിച്ചേ മരിക്കുള്ളൂ. അങ്ങേയറ്റം രാജാക്കന്മാരെ വസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ദിവസേന. ഇങ്ങനെ യുദ്ധം തുടർന്നു പോയാൽ പാണ്ഡവന്മാർക്ക് തോൽവി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ ഭീഷ്മരുടെ പരാക്രമം ഒന്ന് നിർത്തിയേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് ക്രോധശാലീ ഇവ, ക്രോ ഇവ എന്നുള്ളത് പ്രത്യേക അവിടെ അർത്ഥമുള്ളതാണ്. ക്രോധശാലിയെ പോലെ, ക്രോധം വാസ്തവത്തിൽ ക്രോധം ഉണ്ടായിട്ടല്ല, പക്ഷേ ക്രോധശാലിയെ പോലെ, അങ്ങനെയല്ലാണ്ട് യുദ്ധത്തിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ക്രോധശാലി ഇവ, ക്രോധത്തോടു കൂടിയവനോ എന്ന് തോന്നുമാറ് ആധാവൻ ഓടി, അതായത് രഥത്തിൽ നിന്ന് ഇറങ്ങി ധാവനം ചെയ്തു എന്നാണ്. ആരുടെ? ഭീഷ്മരുടെ നേർക്ക് ധാവനം ചെയ്തിട്ട് ക്രോധശാലീവാധാവൻ പ്രാഞ്ജലിം തം നതശിരസം അഥോ വീക്ഷ്യ. അപ്പോ അഥ അനന്തരം നതശിരസം തം വീക്ഷ്യ, നതശിരസം തലകുമ്പിട്ട് പ്രാഞ്ജലിയായി നിൽക്കുന്ന, കൈകൂപ്പിക്കൊണ്ട് പ്രാഞ്ജലിയായി നിൽക്കുന്ന തം വീക്ഷ്യ ആ ഭീഷ്മരെ കണ്ടിട്ട് മോദാദ് അപാഗാഹ, മോദാദ് സന്തോഷത്തോടുകൂടി അപാഗാഹ തിരിച്ചുപോയി. അതായത് ആ കൈ അല്പം ഒന്ന് മറന്നിട്ട് ആ ചക്രം കയ്യിൽ പിടിച്ചു എങ്കിലും തൻ്റെ ക്രോ പ്രതിജ്ഞ പോലും ഉപേക്ഷിച്ച് ചക്രം കയ്യിൽ പിടിച്ചു എങ്കിലും ആ ഭീഷ്മര് കുമ്പിട്ടുകൊണ്ട് തല ശിരസ് താഴ്ത്തി ആ ചക്രത്തെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് ഭക്തിയോടുകൂടി കുമ്പിട്ട് നിൽക്കണ കണ്ടപ്പോ ആ സന്തോഷത്തോടു കൂടി ആ തൻ്റെ നേരെ തൻ്റെ മരണം, കയ്യിൽ നിന്ന് മരണം വേണം എന്ന് വിചാരിച്ചിട്ടാണ് ഭീഷ്മര് അങ്ങനെ ചെയ്തത്. പക്ഷേ ആ ഭക്തി കണ്ടപ്പോ മോദാത് സന്തോഷത്തോടു കൂടി അപാഗാഹ തിരിച്ചുപോയി. അതിനുള്ള സമയമായിട്ടില്ല എന്നുള്ളത് തീർച്ചയായി തിരിച്ചുപോയി, തിരിച്ച് രഥത്തിലേക്ക് തന്നെ പോയി എന്നാണ്. ഭക്തോത്തംസേ അഥ അഥ അനന്തരം ഭക്തോത്തംസേ ഭീഷ്മേ, ഭക്തോത്തംസനായിട്ടുള്ള ഭീഷ്മന്റെ തവ ധരണിഭരക്ഷേപ കൃത്യൈകസക്തേ, അങ്ങയുടെ ധരണിഭരമാകുന്ന ധരണിഭരക്ഷേപമാകുന്ന കൃത്യം, ഭൂമിഭാരം ഇല്ലാതാക്കുക എന്നുള്ളതായിട്ടുള്ള ആ കൃത്യം, ആ കൃത്യം നിറവേറ്റുന്നതിൽ തന്നെ സക്തനായിക്കൊണ്ട്, ഏകസക്തനായിക്കൊണ്ട്, അതിൽ തന്നെ സക്തനായിക്കൊണ്ട് ഭഗവാന്റെ ഭാരം കുറെ അങ്ങോട്ട് തീർക്കാം എന്ന് തീർച്ചയാക്കിയിട്ടാവാം എന്ന് പറയുകയാണ് കവി. അങ്ങനെ ഏകസക്തേ അതിൽ തന്നെ തൽപരനായിരിക്കേ അവനിഭിത അവനിഭൃതയുതം നിത്യം നിത്യം വിഭിന്ദതി, അവനിഭൃതയുതം പതിനായിരക്കണക്കിന് രാജാക്കന്മാരെ നിത്യം നിത്യം വിഭിന്ദതി ദിവസേന ദിവസേന വിഭിന്ദതി വധിച്ചുകൊണ്ടിരിക്കേ പ്രാപ്തസാദേ ച പാർത്ഥേ, പാർത്ഥനും അർജുനനും സാദം വിഷാദം വൈക്ലവ്യം സംഭവിച്ചപ്പോൾ നിശസ്ത്രത്വ പ്രതിജ്ഞ, അർജുനനോടുള്ള സ്നേഹം ആ സഹിക്കവയ്യായ ഭീഷ്മരിത്രകളുടെ ആളുകളെ ദിവസേന കൊല്ലുന്നത് കണ്ടുള്ളതായിട്ടുള്ള ആ സഹി തൻ്റെ ജോലിയൊക്കെ ഭീഷ്മരനെ തീർക്കുകയാണ് അവിടെ. അപ്പോൾ അതിലുള്ളതായിട്ടുള്ള അസഹ്യത ഇതൊക്കെ കൊണ്ടിട്ട് നിശസ്ത്രത്വ പ്രതിജ്ഞാം വിജഹത്, നിശസ്ത്രത്വം എന്നുള്ളതായിട്ടുള്ള ശസ്ത്രമെടുക്കില്ല, ആയുധമെടുക്കില്ല എന്നുള്ളതായിട്ടുള്ള പ്രതിജ്ഞയെ ഉപേക്ഷിച്ചുകൊണ്ട് അരിവരം ധാരയൻ, അരിവരം ശ്രേഷ്ഠമായിട്ടുള്ള തൻ്റെ ചക്രത്തെ, സുദർശന ചക്രത്തെ കയ്യിലെടുത്തുകൊണ്ട് ക്രോധശാലീ ഇവ, ക്രോധിക്കുന്ന ക്രുദ്ധിക്കുന്നവനോ എന്ന് തോന്നുമാറ് ധാവ ആധാവൻ ധാവനം ചെയ്തുകൊണ്ട് ഓടിക്കൊണ്ട് പ്രാഞ്ജലിം തം പ്രാഞ്ജലിയായി ഭീഷ്മരും അസ്ത്രമൊക്കെ ഉപേക്ഷിച്ച് വില്ലും അമ്പൊക്കെ ഉപേക്ഷിച്ച് കയ്യും കൂപ്പി അദ്ദേഹത്തിൻ്റെ ചക്രത്തെ നേരിടാനായിട്ട് നിന്നു. അങ്ങനെ ആ അതിനെ സ്വീകരിക്കാനായിട്ട് കൈകൂപ്പിക്കൊണ്ട് തലകുമ്പിട്ട് നിൽക്കുന്നതായിട്ടുള്ള ആ ഭീഷ്മരെ കണ്ടപ്പോൾ തം വീക്ഷ്യ, ആ ഭീഷ്മരെ കണ്ടിട്ട് മോദാദ് അപാഗാഹ, സന്തോഷത്തോടു കൂടി, അതായത് തൻ്റെ പ്രതിജ്ഞ ചെയ്യി ഇടിയിച്ചു എന്നുള്ളതായിട്ടുള്ള സങ്കടം അതല്ല, അവിടെ ആ ഭക്തനെ കണ്ടിട്ടുള്ളതായിട്ടുള്ള ആ ഭക്തി, ഭഗ ഭീഷ്മരുടെ ഭക്തി കണ്ടിട്ടുള്ളതായ സന്തോഷം, ആ സന്തോഷത്തോടു കൂടി അപാഗാഹ തിരിച്ചു വന്നു, അതായത് രഥത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്ന്. ഭക്തോത്തം സേധ ഭീഷ്മേ തവ ധരണിഭരക്ഷേപ വിദ്യൈകസക്തേ നിത്യം നിത്യം വിഭിന്ദത്യവനിഭൃതയുതം പ്രാപ്തസാദേ ച പാർത്ഥേ നിശസ്ത്രത്വപ്രതിജ്ഞം വിജഹദരിവരം ധാരയൻ ക്രോധശാലീ വാധാവൻ പ്രാഞ്ജലിം തം നതശിരസമധോ വീക്ഷ്യ മോദാദപാഗാഹ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭക്താഗ്രൻ ഭീഷ്മരും നിൻ ധരണിയുടെ ഭരം തീർക്കലാകുന്ന കാര്യം ഏറ്റപ്പോൾ നാളുതോറും നരപതികളെ പത്തായിരം കൊന്നൊടുക്കി. പാർത്ഥൻ പോലും വലഞ്ഞു. ശരമതു തൊടുകില്ലെന്നു സത്യപ്രതിജ്ഞൻ ചക്രം കോപിച്ചെടുത്തു. തൊഴുതിടുമവനെ കണ്ടു തൃപ്ത്യാ മടങ്ങി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.